നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഞ്ഞമാസം, രാമായണ മാസം എന്നൊക്കെ അറിയപ്പെടുന്ന കർക്കിടക മാസമാണ്. ഇന്ന് കർക്കിടകം 1. വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് മൺസൂണൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരുപാട് സാംക്രമിക രോഗങ്ങളൊക്കെ നമ്മളെ പിടിപെടുന്ന ഒരു മാസമാണിത്. ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു മാസം കൂടിയാണ് നമ്മളെ ഈ കർക്കിടക മാസം. അപ്പം നമ്മുടെ ചാനലിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് ഇനി മുമ്പോട്ട് വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. വളരെ സിമ്പിളായിട്ടും വളരെ എഫക്റ്റീവായിട്ടുമുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഡ്രിങ്കാണ്. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിക്കാവുന്ന വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഡ്രിങ്കാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മൾ തയ്യാറാക്കിയേക്കുന്ന വളരെയധികം പോഷകമൂല്യമുള്ള ഹെൽത്തി ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കിടക്കാം. ഓമയ്ക്ക, പപ്പയ്ക്ക, കപ്ലങ്ങ അങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ പപ്പായയാണ് ഇന്നത്തെ നമ്മുടെ താരം. പഴുത്ത പപ്പായയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. കൂടുതലും നമ്മളെല്ലാം പഴുത്ത പപ്പായയും കറി വെച്ചുമൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് പച്ച പപ്പായ കൊണ്ടുള്ള ഒരു പോഷകമൂല്യമായിട്ടുള്ളൊരു ജ്യൂസാണ്. വൈറ്റമിൻ എ, ബി, സി അടങ്ങിയിരിക്കുന്നു. കൂടുതൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അങ്ങനെ നിരവധി ഗുണങ്ങളാണ് നമ്മുടെ ഈ പപ്പായയിലുള്ളത്. ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പപ്പായ പറിച്ച് നല്ലതായിട്ട് കഴുകി അതിൻ്റെ പുറന്തൊലിയൊക്കെ ചെത്തിയ ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അതിനകത്ത് നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് ലെമണാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിനയിലയൊക്കെ ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ലെമൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് അരിച്ചെടുക്കാം. മധുരത്തിന് വേണ്ടി നമുക്ക് അതിനകത്ത് ഒന്നെങ്കിൽ ഹണി ചേർക്കാം. ഇപ്പം ഞാൻ ഷുഗറും അല്പം ഉപ്പും കൂടിയാണ് ചേർത്തിരിക്കുന്നത്.
പപ്പായയുടെ ആരോഗ്യ ഗുണങ്ങളൊന്നും നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നൊന്നുമല്ല, എങ്കിലും കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നു. കൂടാതെ 100 ഗ്രാം കായയിൽ 2.5 ഗ്രാം മേളിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദഹനത്തെ സഹായിക്കുന്നു. മലബന്ധത്തെ തടയുകയും കുടലിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നതിനൊക്കെ ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട് നമ്മുടെ ഈ പപ്പായ. ഇതൊക്കെ കൂടാതെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് പറ്റിയൊരു സൂപ്പർ ഡ്രിങ്കാണ്. നമ്മൾ ഈ ജ്യൂസ് കുടിക്കുന്നത് വഴി നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്നു. കേട്ടോ, എത്ര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ജ്യൂസാണിത്. ഇത് നമുക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടൊന്ന് നമുക്ക് ഇതിനെ ഒന്ന് സെർവ് ചെയ്യാം. ഇത്ര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ജ്യൂസ് നിങ്ങൾ മസ്റ്റായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. മുമ്പത്തെ വീഡിയോസിനൊക്കെ തന്നെ സപ്പോർട്ടിനോട് ആയിരം നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.